ഇടതുപക്ഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർവഹിക്കുന്ന രാഷ്ട്രീയ ധർമ്മം രാജ്യത്തെ ദുർബല ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ പരിരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കാൻ കേന്ദ്ര ഭരണത്തെ നിർബന്ധിക്കുന്ന തരത്തിലാണ്. അവരിൽ അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്താനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇന്ന് രൂപപ്പെട്ടിരിക്കുന്ന തീവ്ര ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയം സൃഷ്ടിക്കുന്ന ഭീതിതമായ ഒരു ന്യൂനപക്ഷ വിരുദ്ധതയുണ്ട്. അത് ഇന്ത്യയുടെ താല്പര്യത്തിന് ഒട്ടും അനുഗുണമല്ല. അതുകൊണ്ട് തന്നെ അവിടെയും കൃത്യതയുള്ളൊരു നിലപാട് ഈ തീവ്ര ഹിന്ദുത്വ വർഗീയ ശക്തികൾക്കെതിരായിട്ട് ഇടതുപക്ഷം സ്വീകരിക്കുന്നുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അതിപ്രധാനമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടിനൊപ്പം ഇന്ത്യയിലെ സെക്കുലർ പാർട്ടികളെ ആകെ അണിനിരത്തുക, സെക്കുലറായ ദേശീയ പാർട്ടികളെയും മതേതര പാർട്ടികളെയും അണിനിരത്താൻ സാധിച്ചാൽ നമുക്ക് ബി ജെ പിയെ തോൽപ്പിക്കാനാവും. അപ്പോൾ ബി ജെ പിയുടെ ഈ വിദ്വേഷ രാഷ്ട്രീയത്തിന് അത് മതന്യൂനപക്ഷങ്ങളിൽ വലിയ ആത്മവിശ്വാസക്കുറവുണ്ടാക്കിയിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അതിപ്രധാനമായൊരു ലക്ഷ്യമാണ്. അപ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ദേശീയ രാഷ്ട്രീയ ഘടനയെ, ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ ഘടനയെ ആകെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായകമായ പങ്കാണ് ഇന്ത്യൻ ഇടതുപക്ഷം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷം ദേശീയ രാഷ്ട്രീയത്തിൽ അതിൻ്റെ നയങ്ങൾ നിർണായകമാണ്. ബി ജെ പിക്ക് ശേഷം ബി ജെ പിയെ തോൽപ്പിച്ച് അധികാരത്തിൽ വരുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മതനിരപേക്ഷ അടിത്തറയ്ക്കും അതുപോലെ സാധാരണക്കാരനോടുള്ള പ്രതിബദ്ധതയ്ക്കും കൃത്യമായ ദിശാബോധം നൽകാൻ ദേശീയ തലത്തിൽ ഇടതുപക്ഷ സാന്നിധ്യം അതിപ്രധാനമാണ്. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫുമാണ് പരസ്പരം മത്സരിക്കുന്നത്. യു ഡി എഫിലെ പ്രധാന പാർട്ടി കോൺഗ്രസ്സാണ്. ആത്യന്തികമായി രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. അതിന് അദ്ദേഹത്തെ നിർബന്ധിതമാക്കുന്ന മറ്റ് പല ഘടകങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോയി സംസാരിക്കുന്നില്ല. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നിർത്തിയിരിക്കുന്നു. U D F L D എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആനി രാജ മത്സരിക്കുന്നു. അതാണ് അത്രയേ അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൂ.
അത് ആരോപണമാണ്, അതൊക്കെ നിങ്ങൾ അവിടെ ചോദിക്കാവൂ, നമ്മളോട് ചോദിക്കേണ്ട കാര്യം. നമ്മളെ നിലപാട് വ്യക്തമാണല്ലോ. U D F L D F തമ്മിലെ കേരളത്തിൽ മത്സരിക്കുന്നത്. അവിടെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് ആ ഒരു എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളോടുമുള്ള സമീപനമാണ് നമുക്ക് അക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയോടുള്ളത്. തീർച്ചയായിട്ടും പാലക്കാട് മണ്ഡലത്തിൽ നിരവധി തവണ എൽ ഡി എഫ് തുടർച്ചയായി ജയിച്ചുകൊണ്ട് വന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ചെറിയൊരു വോട്ട് നമ്മൾ പരാജയപ്പെട്ടു. ആ രാഷ്ട്രീയ അന്തരീക്ഷമേ അല്ല ഇപ്പോൾ നാട്ടിലുള്ളത്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ കേട്ടില്ല. പിന്നെ നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ അങ്ങനെ സാധാരണ പല തെരഞ്ഞെടുപ്പുണ്ടും കേരളത്തിലെ അന്തരീക്ഷമല്ല തമിഴ്നാട്ടിൽ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷവും രാഷ്ട്രീയ മുന്നണികളും തന്നെ വ്യത്യസ്തമാണ്. ഇവിടെ മറ്റൊരു അന്തരീക്ഷമാണ്. സംസ്ഥാനങ്ങളുടെ എല്ലാം വ്യത്യസ്തമായ അന്തരീക്ഷമാണ്. പക്ഷേ ദേശീയ തലത്തിലുള്ള ചില കാര്യങ്ങളിൽ നമുക്കെല്ലാം വ്യക്തത അനിവാര്യവുമാണ്. ആ നിലയിലാണ് ഞങ്ങളതിനെ കാണുന്നത്. അല്ല, ഇതിപ്പോൾ കോൺഗ്രസ്സിന് വടകരയിൽ ഒരു സ്ഥാനാർത്ഥിയുടെ അന്വേഷണമായിരിക്കും അത്. അവരന്വേഷിച്ചു, അവരുടെ യു ഡി എഫിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അവർ കണ്ടെത്തിയത് ഈ പാലക്കാട്ട് നിന്നുള്ള എം എൽ എ തന്നെയാണ്. അദ്ദേഹം അവിടെ പോയി മത്സരിച്ച് തോറ്റു വരുന്നു. അതിൽ അതിലപ്പുറത്തേക്കൊന്നും അതിലെ അതിന് പ്രാധാന്യം കാണിക്കേണ്ട ഒന്നുമില്ല. വടകരയിൽ തോൽക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് പാലക്കാട്ട് നിന്ന് പോയിട്ടുള്ള എം എൽ എ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവിടെ ആ മത്സരം നടക്കും. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു റിസൾട്ടും ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് അതിന് വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ല. കേരളം ഒരു സെക്കുലർ സംസ്ഥാനമാണ്. മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആ അത്തരമൊരു പ്രസ്ഥാനത്തിൻ്റെ സജീവ സാന്നിധ്യമായി ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ അതിന് നല്ല പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് നല്ല പിന്തുണ ജനങ്ങൾ നൽകി. തുടർന്ന് ഇപ്പോഴും ഈ സന്ദർഭത്തിൽ കാലം ആവശ്യപ്പെടുന്ന ഇത്തരം ബി ജെ പി നിലപാടുകളോടുള്ള പ്രതിരോധം അതിൻ്റെ ഏറ്റവും മുഴങ്ങുന്ന ശബ്ദമാണ് കേരളത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ കേരളം അതിൽ ഭയപ്പെടുന്നേയില്ല. കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷതയ്ക്കൊപ്പം അടിയുറച്ച് നിൽക്കുകയാണ് ചെയ്യുക.
കോൺഗ്രസിൻ്റെ നിലപാടുകളുടെ അതേ അതിൻ്റെ അതേ ആവർത്തനമല്ല ഇന്ത്യ സഖ്യ നിലപാടുകൾ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി പോകണം. രണ്ട്, ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിൻ്റെ നയപരിമിതികളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സെക്കുലറിസത്തെ സംരക്ഷിക്കുക എന്നുള്ളത് മറ്റൊരു അജണ്ടയാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ നീങ്ങുക. രാജ്യം അവർ അമിതാധികാരത്തിലേക്ക് പോവുകയാണ്, ഒരു ഫാസിസ്റ്റ് വഴിയിലേക്ക് നീങ്ങുകയാണ്. ജനാധിപത്യത്തിൻ്റേതായ എല്ലാ ഘടകങ്ങളെയും അത് തകർക്കുകയാണ്. ആർ എസ് എസിനകത്ത് ജനാധിപത്യമില്ല. ആർ എസ് എസ് ഈ ജനാധിപത്യത്തെ ബഹുമാനിക്കുന്നില്ല. ആർ എസ് എസിൻ്റെ നിർദ്ദേശാനുസരണം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദിയുടേത്. അതുകൊണ്ടാണ് അതിൻ്റെ പരിഗണനകളിലും മുൻഗണനകളിലും ന്യൂനപക്ഷ വിരുദ്ധമായതിന് ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ അമ്പലം പള്ളി പഠിച്ചിടത്തിന് ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി പോകുന്നത്. അതുകൊണ്ടാണ് ജമ്മു കാശ്മീരിൻ്റെ വിഷയമുണ്ടായത്, സംസ്ഥാന പദവി ഉണ്ടെന്ന് വെച്ച്. അതുകൊണ്ടാണ് ഈ പൗരത്വ ഭേദഗതി ബിൽ, അതുകൊണ്ടാണ് ബാക്കി വരാൻ പോകുന്ന പൗരത്വ രജിസ്റ്റർ. ആർ എസ് എസിൻ്റെ മുൻഗണനകൾ പ്രയോഗത്തിൽ കൊണ്ടുവരുന്ന ഗവൺമെൻറ്റാണ് ഇന്ത്യയിലുള്ളത്. അതിൻ്റെ സാമ്പത്തികമായി കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ആർ എസ് എസ് പരിഗണനകൾ മുന്നിലേക്ക് വെക്കുകയും ചെയ്യുകയാണ്. അതാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ മുന്നിലൊന്നും ഇടതുപക്ഷം ഭയപ്പെടാൻ പോകുന്നില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തതയുള്ള ഒരു രാഷ്ട്രീയം ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരാളാണ്. പിണറായി വിജയനെ വേട്ടയാടാൻ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് നേരെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല പരിശ്രമവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പിണറായി വിജയനെ കീഴ്പ്പെടുത്താൻ ഈ ഭരണത്തിന് കഴിയില്ല. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് കൃത്യമായ ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാടാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ ആ നിലയിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കിയിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ പിണറായി അങ്ങ് കൽത്തുറുങ്കിലടച്ച് മുന്നോട്ട് പോകാം എന്ന് കേരളത്തിലെ ചില ബി ജെ പി നേതാക്കന്മാർ വാചകടിക്കുന്നുണ്ട്. ആ വാചകടിയുടെ അടിസ്ഥാനത്തിലൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് അസാധ്യമായ കാര്യമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് പറഞ്ഞാലും ഏത് തരം വ്യാജ പ്രചരണങ്ങളുടെ നേതൃത്വം അദ്ദേഹം നിർവഹിച്ചാലും നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലും ജയിക്കില്ല. കേരളത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കുറഞ്ഞ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കിട്ടുകയുള്ളൂ.
ദിവാസ്വപ്നം എന്നാണ് ഞാൻ പറയുക. വെറും സ്വപ്നമല്ല, ദിവാസ്വപ്നമായിട്ട് അത് അവശേഷിക്കും. അത് നടക്കാൻ പോകുന്നില്ല. എന്നാൽ വളരെ ജാഗ്രതയോടെ അദ്ദേഹത്തെ അധികാരഭ്രഷ്ടമാക്കാൻ, അധികാരത്തിൽ അദ്ദേഹം വീണ്ടും വരരുത്, അതിനുവേണ്ടിയുള്ള ജാഗ്രതായ പ്രവർത്തനമാണെന്ന് ഏറ്റവും അത്യാവശ്യം. ബി ജെ പിയിലൂടെ പ്രയോഗത്തിൽ കൊണ്ടുവരികയാണ്. സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തലാണ് അവരുടെ ലക്ഷ്യം. സംസ്ഥാനങ്ങൾ എന്നുള്ളത് അവരുടെ വളർച്ചയെ അവർ ഇഷ്ടപ്പെടുന്നില്ല. കേരളം ഇവരുടെ നയങ്ങളുടെ മുകളിലൂടെ നേടിയിട്ടുള്ള വലിയ വളർച്ചയുണ്ട്. ആ വളർച്ച അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. അത് ദുർബലപ്പെടുത്താനാണ് ഈ പ്രവർത്തനം അവർ നടത്തുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ തന്നെ ഒന്നാകെ അണിനിരത്തി കേരളം ഏറ്റവും മുന്നിലാണ് പല കാര്യങ്ങളിലും. അത് നിലനിർത്തിക്കൊണ്ട് കൂടുതൽ വളർച്ചയിലേക്ക് കേരളത്തെ കൊണ്ടുപോകാനാണ് എൽ ഡി എഫ് ഗവൺമെൻറ് പരിശ്രമിക്കുന്നത്. എന്നാൽ വി ഡി വി ഡി സതീശൻ്റെ ഭാഷ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ മഹാനാക്കുന്ന തരത്തിലുള്ളതാണ്. അദ്ദേഹത്തിന് ബി ജെ പിയെക്കാളും വലിയ ശത്രു സി പി എം ആണ്. അതിൻ്റെ അർത്ഥം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ഗൗരവമായ വിഷയങ്ങളെക്കുറിച്ചുള്ള അജ്ഞത എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് അക്കാര്യങ്ങളിൽ ബി ജെ പിയെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് കേരളത്തിലെ യു ഡി എഫ് എപ്പോഴും സ്വീകരിച്ചു പോകുന്ന പോരുന്നത്. അതിനെ അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കേൾക്കുന്നത്. അറുപതുകളിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ഒരു നേതൃത്വ നിരയാണ് കോൺഗ്രസിന് പിൽക്കാലത്തുണ്ടായിട്ടുള്ളത്. ആ അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസംഗങ്ങളും പ്രസ്താവനകളും. ഫലത്തിൽ ഇന്ന് ഇന്ത്യയിൽ രൂപം കൊള്ളേണ്ട ബി ജെ പിക്കെതിരായ ശക്തമായ രാഷ്ട്രീയത്തിൻ്റെ ഗൗരവമേറിയ ഉള്ളടക്കത്തെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയാണ് കേരള കോൺഗ്രസ് നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. ബി ജെ പിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമാണ് ഇ ഡി എന്ന് വ്യക്തമാണ്. ഇ ഡിയുടെ എല്ലാ തീരുമാനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പിക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. ഈ നഗരസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഇല്ല. അവരുടെ സാങ്കേതികമായിട്ട് ചെയർമാനൊക്കെ ഉണ്ടെങ്കിലും ഭൂരിപക്ഷം ഇല്ല നഗരസഭയിൽ. പാലക്കാട്ട് ബി ജെ പി ജയിക്കാനും പോകുന്നില്ല. അത് വളരെ വ്യക്തമാണ്. ബി ജെ പിക്കാർ തെരഞ്ഞെടുപ്പ് മത്സരി മത്സരിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് പ്രസംഗിക്കുക, അല്ലാതെ മറ്റൊന്നും പ്രസംഗിക്കാൻ പറ്റുമോ? ഞങ്ങൾ തോൽക്കാൻ പോവുകയാണെന്ന് ഇന്നുവരെ ആരും ഒരു തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. ഇപ്പോൾ അവരെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല, അവർ ജയിക്കാൻ പോണില്ല.